ആരാണ് കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്? ആരാണ് ആ ആശയം ഇവിടെ പ്രചരിപ്പിക്കുന്നത്? ആർക്കാണ് കുടുംബം തകർന്നു കാണാൻ ആഗ്രഹമുള്ളത് എന്ന ചോദ്യത്തിന് ഞങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വിശാലമായ സ്ക്രീനിൽ നിങ്ങൾ ഒന്നാമത്തെ ക്ലിപ്പിലൂടെ നിങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് അവസരമൊരുക്കുന്നത്. നമുക്കൊരു സംസാരത്തിലേക്ക് കടന്നു പോകാം.
പറയുന്നത് ഒരു എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു ദുഷിച്ച വ്യവസ്ഥിതിയായിട്ടാണ് തോന്നുന്നത്. കുടുംബം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു മോശം സ്ഥലമായിട്ടാണ് തോന്നുന്നത്. അവിടെ അവിടെ ആർക്കും സ്വാതന്ത്ര്യമില്ല.
ഇതാരാണ് എന്നറിയാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാവും. മെഗാസ്റ്റാർ മമ്മൂട്ടി അറിയാത്ത ആരും കേരളക്കരയിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തെ വെച്ച് സിനിമയെടുത്തു, കാതൽ എന്ന് പറയുന്ന സിനിമ. ആ സിനിമ സംവിധാനം ചെയ്തത് ജിയോ ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന കാര്യം നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ സിനിമ കേരളക്കരയിൽ എന്ത് പ്രതിഫലനമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാര്യബോധമുള്ള, പക്വതയുള്ള, കാര്യങ്ങളെ വിലയിരുത്തുന്ന, അവധാനതയോടെ വിഷയങ്ങളെ നോക്കിക്കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. നമ്മുടെ നാട്ടിൽ മദ്യ മദ്യഷാപ്പുകളുണ്ട്. അതൊരു ദുഷിച്ച ഇടമാണ് എന്ന് ഇദ്ദേഹത്തിന്, ഈ സംവിധായകന് തോന്നുന്നില്ല. ആയിരക്കണക്കിന് വേശ്യാലയങ്ങളുള്ള ഒരു രാജ്യത്ത് അത് ദുഷിച്ച ഒരു ഇടമായി അദ്ദേഹത്തിന് തോന്നുന്നില്ല. കൊട്ടേഷൻ പാർട്ടികൾ അരങ്ങ് തകർക്കുന്നത് ഒരു ദുഷിച്ച കാര്യമായി അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. അതുപോലെ മാഫിയാ സംഘങ്ങൾ അരങ്ങ് തകർക്കുന്ന ഒരു രാജ്യത്ത് അത് മോശമായി അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. ഗാന്ധിജിയെ പോലെയുള്ള, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള, മൗലാന അബുൽ കലാം ആസാദിനെ പോലെയുള്ള, മൗലാന അലി ഷൗക്കത്ത് അലി സഹോദരന്മാരെ പോലെയുള്ള ലോകം കണ്ട മഹാ ആളുകളെ നിർമ്മിച്ചെടുത്ത കുടുംബ സംവിധാനം ഏറ്റവും ചീപ്പായി കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളത്തിലെ കലാകാരന്മാരെ നിർമ്മിക്കുന്ന, ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന സിനിമ എന്ന് പറയുന്ന അത് സംവിധാനം ചെയ്യുന്ന ജിയോ ബേബിക്ക് സുന്ദരമായ ഒരു ഭവനത്തെയും ആ ഭവനത്തിലെ അച്ഛനെയും അമ്മയെയും അവിടെ അച്ഛന്റെ അമ്മയുടെ ശിക്ഷണത്തിൽ വളർന്ന മകനെയും ആ അച്ഛന്റെ സംരക്ഷണത്തിൽ വളർന്ന മകളെയും കാണുമ്പോൾ അതൊരു ദുഷിച്ച ഇടമായി തോന്നുന്നുവെങ്കിൽ നാം ഉറക്കെ പറയുന്നു, ദുഷിച്ചത് വീടല്ല, അങ്ങയുടെ ഹൃദയവും മനസ്സും മനസാക്ഷിയുമാണ് എന്നാണ് ഈ സമ്മേളനം ഇവിടെ പ്രഖ്യാപിക്കുന്ന ഒന്നാമത്തെ കാര്യം. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു സംസാരം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളാണ്, അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സംസാരങ്ങളാണ്, അദ്ദേഹത്തിന്റെ ചില വേദികളിലെ സംസാരങ്ങളാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ക്ലിപ്പിലൂടെ നാം കേൾക്കുന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു വാചകമാണ്. നിങ്ങളൊന്ന് കേട്ടോളൂ.
ഞാൻ വിചാരിക്കുന്നത് ഈ സിനിമ കൊണ്ട് ഒരു പത്ത് ഡൈവേഴ്സിലും കൂടുതൽ നടന്നാൽ ഞാൻ അതിൽ അത്രയും സന്തോഷിക്കും.
നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? ജിയോ ബേബി എന്ന കാതൽ സിനിമ സംവിധാനം ചെയ്ത മനുഷ്യൻ പറയുന്നത്, എന്റെ സിനിമ കണ്ടിട്ട് നമ്മളിവിടെ ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഈ സ്കൂളിൽ വന്ന കുട്ടി നശിച്ചു കാണുന്നത് എനിക്ക് സന്തോഷമാണെന്ന് പറയുന്ന ഒരു അധ്യാപകനെ നിങ്ങൾ സങ്കല്പിക്കൂ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇന്ന സംവിധാനത്തിലൂടെ ഈ നാട് നശിച്ചു കാണണമെന്ന് പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്റെ സിനിമ കണ്ടിട്ട് അച്ഛനും അമ്മയുമായി സുന്ദരമായി ജീവിച്ച പിതാരക്ഷിതി കൗമാരേ ഭർത്രോ രക്ഷിതി യൗവനേ പുത്രോ രക്ഷിതി വാർദ്ധക്യേ എന്ന് പഠിപ്പിച്ച ചില മൂല്യങ്ങളെ നശിപ്പിച്ച് കുടുംബം തകർന്ന് ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്ന തന്തയില്ലാത്ത അമേരിക്ക എന്ന പുസ്തകമാണല്ലോ അമേരിക്കയുടെ കവലകളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ചില ഗ്രന്ഥങ്ങൾ. അതുപോലെ ഈ നാടാകണമെന്ന് ആഗ്രഹിച്ച ഒരു സിനിമാ സംവിധായകനെ കേരളത്തിലെ ഉത്ബുദ്ധ ജനതയ്ക്ക് ആവശ്യമുണ്ടോ എന്ന ചിന്ത സമ്മാനിക്കാനും കൂടിയാണ് ഈ മഹാസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തുകൊണ്ടാണ് ഫാമിലി കോൺഫറൻസ് എന്നതിന് വളരെ ശ്രദ്ധേയമായ ഒരു ക്ലിപ്പിലൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. എന്താണെന്ന് വിചാരിച്ചാൽ മാതാപിതാക്കളെ അവഗണിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറ ഇവിടെ ജനിച്ചു വളരുന്നുണ്ട്. മാതാപിതാക്കളെ അവഗണിക്കുക, മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുക, ജന്മം ജന്മം നൽകിയ അച്ഛനും അമ്മയും ഒരു കോഴിമുട്ട വിരിഞ്ഞ് ആ കോഴിമുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ആ കോഴിക്കുഞ്ഞിന് മുട്ടത്തോടിനോട് വല്ല ബന്ധവും ഉണ്ടാകുമോ എന്ന് ചോദിച്ചത് ലോകം കണ്ട ചിന്തകനായ കാർൽ മാർക്സ് ആണ്. ലഗന നോക്കൂ നിങ്ങൾ, ഹെഗലിയൻ സിദ്ധാന്തത്തിന്റെ പ്രചാരകനാണ് ഈ സിനിമാ സംവിധായകൻ എന്ന കാര്യവും നമ്മൾ അറിയണം. ആരാണ് അച്ഛൻ, ആരാണ്? നോക്കൂ, ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ പും എന്ന നരകത്തിൽ നിന്ന് അച്ഛനെ ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ എന്ന അർത്ഥത്തിൽ പറയപ്പെടുന്നത്. പിതാ രക്ഷിതി കൗമാരേ ഭർത്രോ രക്ഷിതി യൗവനേ പുത്രോ രക്ഷിതി വാർദ്ധക്യേ രക്ഷന്തി സ്ഥവിരേ പുത്ര നസ്ത്രീ സ്വാതന്ത്ര്യമർഹിതി എന്ന് വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ചില ആശയങ്ങളോട് ദൈവിക പ്രമാണങ്ങൾ വിയോജിക്കുന്നുണ്ടെങ്കിലും അച്ഛനെ ആദരിക്കുന്ന, അമ്മയെ ആദരിക്കുന്ന, അച്ഛനമ്മമാരുടെ ലാളനയിൽ വളരുന്ന ഒരു പുതിയ തലമുറ അതില്ലാതാകണമെന്നാണ് ഇവിടെ ആളുകൾ വിചാരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒമ്പതാമത്തെ ക്ലിപ്പിലൂടെ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത് ഈ മേഖലയിലാണ്. എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് എന്നതിനുള്ള അടുത്ത ഞങ്ങളുടെ ഉത്തരമാണ് നിങ്ങളൊന്ന് കേൾക്കുക ഒമ്പതാമത്തെ ക്ലിപ്പിലൂടെ.
മക്കളുണ്ടാകുന്നത് അമ്മയും അച്ഛനെ നോക്കാനാണെന്ന് പറഞ്ഞ് പഴയകാല വിവരക്കേടിനകത്തു നിന്നാണ് ഈ മക്കള് കളഞ്ഞേച്ച് പോകുന്നത്.
നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ ഈ ആളാരാണ്? എല്ലാരും മൈത്രേയൻ എന്നേ കേട്ടിട്ടുള്ളൂ. മൈത്രേയൻ ഒരു സന്യാസിയായിരുന്നു, ഇപ്പോൾ ഒരു സമ്പൂർണ്ണ തോന്നിയാസിയാണ്. മൈത്രേയൻ ആരുടെ കൂടെയായിരുന്നു? ആ മഹാവ്യക്തിത്വം കേരള ജനത ആദരിച്ച ആളാണ് ഗുരു നിത്യ ചൈതന്യയതി. അദ്ദേഹത്തിന്റെ കൂടെ വേദി പങ്കിടാനും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര പോകാനും അവരുടെ ഊട്ടിയിലെ ആശ്രമം സന്ദർശിക്കാനും എനിക്ക് അവസരമുണ്ടായതുകൊണ്ട് ഗുരു നിത്യ ചൈതന്യയതിയുടെ കൂടെ രണ്ട് അഞ്ച് പ്രഗത്ഭ സന്യാസിമാരിൽ ഒരാളായിരുന്നു മൈത്രേയൻ എന്ന് പറയുന്ന സന്യാസി. സന്യാസത്തിന്റെ ആത്മീയതയുടെ ലോകത്തു നിന്നും ലിബറലുകളുടെ ലോകത്തേക്ക് ഈ സന്യാസി മാറിയപ്പോൾ സമ്പൂർണ്ണ തോന്നിയാസിയായി മാറിയ ഒരു കാഴ്ചയാണ്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുവന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ എന്ന ഖുർആനിക വചനം. ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അല്ലാ തുശ്രികു ബില്ലാഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാന വഅബ്ദുല്ലാഹ് വബിൽ വാലിദൈനി ഇഹ്സാന വഹനൻ അലാ വഹനിൻ വഫിസാലുഹു ഫീ ആമൈൻ എന്ന ദൈവിക ഗ്രന്ഥം പറഞ്ഞിടത്ത് പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനം, നാലാം അധ്യായം മുപ്പത്തി ആറാമത്തെ വചനം, ആറാം അധ്യായം നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനം, രണ്ടാം അധ്യായം എൺപത്തിമൂന്നാമത്തെ വചനം, മുപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം. മാതാപിതാക്കൾ ആരാണ്? അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തണേ മക്കളെ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് ലോകത്തെ വൃദ്ധസദനങ്ങൾ നിങ്ങൾ പരിശോധിച്ചോ? ആ വൃദ്ധസദനങ്ങളിൽ ഏറ്റവും കുറവുള്ള ജനത മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ വസഖ്തുല്ലാഹി ഫീ സഖ്തുൽ വാലിദൈൻ. മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപമെന്നും മാതാവിന്റെ കാലടിയിലാണ് സ്വർഗമെന്നും വിശ്വസിക്കുന്ന ഒരു സൊസൈറ്റിക്ക് അയ്യുന്നാസു അഹഖ് ബിഹുസ്നി സ്വഹാബ, ഞാൻ ഏറ്റവും കൂടുതൽ കടമപ്പെട്ടത് ആരോടാണ് എന്ന പ്രവാചക ശിഷ്യന്റെ ചോദ്യത്തിന് സുമ്മമൻ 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 എന്നാവർത്തിച്ച് ചോദിച്ചപ്പോഴും ഉമ്മുക്ക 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 എന്ന് പഠിപ്പിക്കപ്പെടുകയായിരുന്നു. സഹോദര, മാതാവിന്റെ പ്രാധാന്യം അതായിരുന്നു. കഞ്ചാവടിച്ച്, അതുപോലെ ഇവിടെയുള്ള പെത്തഡിനടിച്ച്, സിന്തറ്റിക് ലഹരികളടിച്ച് സ്വന്തം മാതാവിനെ, പത്തു മാസം നൊന്ത് പ്രസവിച്ച മാതാവിനെ, രണ്ടു കൊല്ലം പാലൂട്ടിയ മാതാവിനെ, സ്വന്തം വിവാഹത്തിന് വേണ്ടി മഹർ പോലും സംഘടിപ്പിച്ചു വെച്ച മാതാവിനെ, വീട് വീടാന്തരം കയറി അധ്വാനിച്ച് തൊഴിലെടുത്ത മാതാവിനെ കടാര കൊണ്ട് കത്തികൊണ്ട് വെട്ടിനുറുക്കുന്ന താമരശ്ശേരിയിലെ സംഭവം, കട്ടപ്പനയിൽ അമ്മയെ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത മകന്റെ കഥകൾ ഇക്കഴിഞ്ഞ മൂന്ന് മാസം കേരളത്തിന്റെ സാംസ്കാരിക തലങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് കടന്നുപോയ കൊലപാതകങ്ങൾ. ഈ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നത് എന്തുകൊണ്ട്? കഞ്ചാവിന്റെ ഉപയോഗം കൊണ്ടാണ്. ആർണോൾഡ് ടോയംബിയുടെ the civilisation on trial എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രന്ഥം ലഹരിയെക്കുറിച്ച് പ്രസംഗിക്കുകയും ലഹരി മുക്തമായ ലോകത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ the most complete historical personality, ചരിത്രത്തെ നിലജീവിച്ച ആ പ്രവാചകനെ പോലെ വിജയം കണ്ടെത്തിയ വേറൊരു ജനപദവും ഒരു ജനനായകനും ഒരു മാതൃകായോഗ്യനും ഒരു വചനസാഗരത്തിന്റെ ചക്രവർത്തിയും ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല. പതിമൂന്ന് കൊല്ലക്കാലം ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും മരണാനന്തരം ആരംഭിക്കുന്ന നിതാന്തമായ ജീവിതത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും അവിടെ യൗവനം ബോധിപ്പിക്കേണ്ടി വരുമെന്നും നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ വരദാനമാണെന്നും അത് നശിപ്പിക്കരുതെന്നും ലോകത്തെ പഠിപ്പിക്കുക വഴി ഇസ്ലാം നേടിയ ജൈത്രയാത്ര. അതേ ചക്രവർത്തിയുടെ പടിവാതിക്കൽ വരെ എത്തി നോക്കിയ ഈ മഹാദർശനം ഇന്ന് മാനവരാശിയുടെ നിലമ്പൂരിൽ ആരംഭിച്ച് അങ്ങ് മഞ്ചേരിയുടെ, മലപ്പുറത്തിന്റെ ഈസ്റ്റിലും വെസ്റ്റിലും, കോഴിക്കോടിന്റെ നോർത്തിലും സൗത്തിലും, അതുപോലെ കാസർഗോഡിന്റെ മണ്ണിലും, അതാ ഏപ്രിൽ ഇരുപതിന് അങ്ങ് മംഗലാപുരത്തും കഴിഞ്ഞ അറബ് നാടുകളിലും ഈ മഹാ സിദ്ധാന്തം, ഈ ആദർശം എന്തിനാണെന്നല്ലേ നിങ്ങളുടെ ചോദ്യം? ഭാര്യ ഭർത്താവിന് വില കൽപ്പിക്കാത്ത കാലം, ഭർത്താവിനെ വഞ്ചിക്കുന്ന കാലം, അവിഹിതം ഒരു ഫാഷനായി മാറിയ, അവിഹിതം ന്യൂജന്റെ ട്രെൻഡായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് ഈ മഹാസമ്മേളനം അരങ്ങേറുന്നത്. നാലക്ക ശമ്പളം ലഭിച്ചാൽ പിന്നെ ആണിന് ആവശ്യമില്ലെന്നും സ്ത്രീകൾ ധരിക്കുന്ന കാലം. സഹോദരങ്ങളെ, ദേശാഭിമാനി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശാഭിമാനി വീക്കിലി ജാനുവരി പന്ത്രണ്ടിന് ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിന്റെ തലക്കെട്ട്, അതെഴുതിയത് തനുജ ഭട്ടതിരി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. സഹോദരങ്ങളെ, ഇനി നാം വീടുകൾക്ക് തീ കൊളുത്തുക എന്നാണ് ആ ലേഖനത്തിന്റെ തലക്കെട്ട്. പെൺകുട്ടികൾക്ക് വീട് വേണ്ട, ഭർത്തൃഗൃഹത്തിൽ പോകാൻ അവർ തയ്യാറില്ല. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായി, അവർക്ക് വിദ്യാഭ്യാസമുണ്ടായി, അവർ പുരുഷനെ അനുസരിക്കാത്തവരാകണം. അതാണ് വിദ്യാഭ്യാസത്തിന്റെ മെച്ചമെന്ന് പാഠ്യപദ്ധതികൾ പഠിപ്പിക്കുന്നതിനെ ധർമ്മസമരത്തിന്റെ പാതയായിട്ടാണ് നമ്മൾ കാണുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യം തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പതിനെട്ട് അധ്യായമുള്ള ഭഗവത്ഗീതയുടെ നാലാം അധ്യായം ഏഴ് എട്ട് ശ്ലോകമാണ്. ധർമ്മമാണ് സ്ഥാപിക്കപ്പെടേണ്ടത്. പ്രവാചക തിരുമേനി പറഞ്ഞ ഒരു വാചകം, അന്നബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സമിഅതു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റാ മിൻകും മുൻകറ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനി ഫഇൻ ലം യസ്തതി ഫബിഖൽബി വദലിക അദ്അഫുൽ ഈമാൻ. ഒരു തെറ്റ് കണ്ടാൽ അധികാരമുള്ളവർ, കൈകൊണ്ട് തടുക്കേണ്ടവർ ആ തെറ്റ് തടുക്കേണ്ടതാണ്. അതിന് സാധ്യമല്ലാത്തവർ നാവ് കൊണ്ട് ഉപദേശിക്കേണ്ടതാണ്. അതിനും സാധ്യമല്ലാത്തവർ ഹൃദയം കൊണ്ട് വെറുക്കേണ്ടതാണ്.